ഓ, രണ്ടും തന്നെ നേരം പുലർന്നതിന് മുന്നേ അങ്ങ് എഴുന്നേറ്റ് വന്നിട്ടുണ്ടല്ലോ. <laughs> എങ്ങനെ എഴുന്നേക്കാതിരിക്കുക? രണ്ടുപേരും നല്ല സന്തോഷത്തിലാണല്ലേ? ഒത്തിരി സന്തോഷത്തിലാ. സൈനാത്തനി ഓരോ മോളെയും കാണാനേ പൂതിയാവണ അമ്മേ. എനിക്കും അങ്ങനെ തന്നെ. ബസ് വരാറായോ? ബസ് വരാറൊന്നും ആയിട്ടില്ല. ഓ, നിങ്ങൾ ഡ്രസ്സൊക്കെ പോയി പാക്ക് ചെയ്യേ. അതൊക്കെ എപ്പോഴേ എടുത്തു വെച്ചു. അമ്പോ അമ്പോ, അടിപൊളിയാണല്ലോ. <laughs> ഇറങ്ങ അമ്മേ, വാ. അയ്യോ എന്റെ മക്കളെ, അതിന് സമയായിട്ടില്ല. അതെന്താ ബസ് വരാതെ എങ്ങോട്ട് പോവാനാ? മാത്രല്ല രേവതി പിള്ളേര് മാറ്റിയോ? അവരൊക്കെ എന്തായാലും മാറ്റിയിട്ടുണ്ടാവും. അല്ല, നിങ്ങളുടെ അച്ഛൻ എഴുന്നേറ്റോ? ആ, അച്ഛനൊക്കെ എഴുന്നേറ്റു. അമ്മയും മാറ്റി ഒരുങ്ങിയിരിപ്പാണല്ലോ. ഞാൻ മാറ്റി, പക്ഷെ എനിക്ക് ഡ്രസ്സൊക്കെ എടുത്തു വെക്കാനുണ്ട്. എന്റെ പൊന്നമ്മേ, ആ ഡ്രസ്സൊക്കെ ഒന്ന് വേഗം എടുത്തു വെച്ചേ. ബസ് ഇങ്ങ് വന്നു കഴിഞ്ഞാലുണ്ടല്ലോ ഞങ്ങൾ അങ്ങ് കയറി പോവും. അമ്മയൊന്നും ഞങ്ങൾ കാത്തിക്കില്ല. ആഹാ, ഈ പിള്ളേര് കൊള്ളാലോ. ഞാൻ ഇപ്പൊ തന്നെ എടുത്തു വെച്ചോളാം. Good girl. വാടാ, നമുക്ക് രേവതി ചേച്ചിയുടെ വീട്ടിൽ പോയി നോക്കാം. ഞാനാ നിന്നോട് പറയാനിരിക്കായിരുന്നു. വിക്കിയും ചക്കിയും മാറ്റിരിപ്പാണോ, നമുക്ക് പോയി നോക്കാം. ബാ. എന്നാ മക്കൾ അവരുടെ വീട്ടിൽ പോയി നോക്ക്. അമ്മ അപ്പോഴത്തേനും സാധനമൊക്കെ എടുത്ത് വെക്കട്ടെ കേട്ടോ. അമ്മേ, നമ്മളിനി മൂന്നാല് ദിവസം കഴിഞ്ഞിട്ടല്ലേ വരുള്ളൂ? ആ അതെ. എന്താ അമ്മേ മുഖം പെട്ടെന്ന് വാടിപ്പോയേ? അത് പിന്നെ എന്തേ? ഇവിടെ കുറച്ച് സ്വർണ്ണ ഇരിപ്പില്ലേ മക്കളെ, അതിപ്പോ ഇവിടെ വെച്ച് പോവാൻ എനിക്ക് പേടിയാവുന്നു. എങ്ങനെയാ ഇപ്പൊ സ്വർണം വീട്ടിൽ വെച്ചിട്ട് പോവാ? കള്ളന്മാരെ കാലല്ലേ. അതിനിപ്പോ എന്താ, ആ സ്വർണ്ണം ഇങ്ങ് എടുത്തേക്കമ്മേ, നമ്മുടെ ബാഗിലിടാം. നമ്മളതിന് ദൂരെ സ്ഥലത്തേക്കല്ലേ പോകുന്നേ, അതും പിടിച്ചോണ്ട് പോകുന്നത് റിസ്ക് അല്ലേ? ഇവിടെ വെച്ചാൽ അമ്മയ്ക്ക് സമാധാനം ഉണ്ടാവോ? ഇല്ല. അതിലും ഭേദം നമ്മുടെ കയ്യിൽ തന്നെ പിടിക്കുന്നേ അമ്മേ. എന്നാലും ഒരെന്നാലും ഇല്ല, നമ്മള് ബസ്സിലല്ലേ പോകുന്നത്, അമ്മയുടെ കയ്യിൽ തന്നെ വെച്ചാ മതി ബാഗ്. ആരെടുക്കാൻ പോണില്ല. രേവതീച്ചിന്റെ വീട്ടിലുണ്ടാവുമല്ലോ സ്വർണം. അവരൊക്കെ എന്താ ചെയ്യുന്നത് അമ്മ ചോദിച്ചു നോക്ക്. ആ, ചോദിച്ചു നോക്കണം. എന്നാ മക്കൾ അവരെയും കൂട്ടി വാ, അമ്മ സാധനങ്ങളൊക്കെ എടുത്തു വെക്കട്ടെ. അമ്മേ, സ്വർണ്ണം എടുത്ത് ബാഗിലിടാൻ മറക്കണ്ട, ഇവിടെ വെച്ചോണ്ട് പോവാൻ നിക്കണ്ട. എന്തായാലും കള്ളന്മാര് വരും. രണ്ട് വീട്ടിലും ആൾക്കാരില്ലാത്തതാ. ഞാൻ സ്വർണ്ണം എടുത്ത് ബാഗിൽ വെക്കാം. കണ്ണാ, എന്നാ പോയി നോക്കാം. ബാ. മക്കളുടെ ഒരു സന്തോഷം നോക്കിക്കേ. സൈനാത്തന്റെ മോളെ കല്യാണം അടിച്ചു പൊളിക്കണം. ഇത് മറക്കാനാവാത്തൊരു ട്രിപ്പ് തന്നെ ആവണം. ഓ, കൊതിയാവുന്നു. ബസ്സില് ഡാൻസും പാട്ടും ബഹളവും. എത്ര വർഷായി സൈനാത്തനൊക്കെ ഒന്ന് കണ്ടിട്ട്. പൂതിയാവണു കാണാൻ. സൈനാത്തന്റെ മോളെ കല്യാണായി. എത്ര പെട്ടെന്നാ കാലം കടന്നുപോയേ. സൈനാത്തന്റെ മോളൊക്കെ ഞാൻ എത്ര എടുത്തു നടന്നതാ. വലിയ കുട്ടിയായി പോയി. മോളെ കല്യാണായി. കാലം പോയൊരു പോക്കേ. അയ്യോ, ഇവിടെ നിന്ന് ഒടിഞ്ഞാലേ മക്കൾ വന്ന് എന്നെ സൂപ്പാക്കും. ബസ് വരുന്നതിന് മുന്നേ വേഗം സാധനങ്ങളൊക്കെ എടുത്തു വെക്കട്ടെ.
അമ്മേ പോവാം. വിക്കിക്കുട്ട പോവാൻ ധൃതിയായോ? പിന്നല്ലാതെ. വാ അമ്മേ പോവാ. ആ പോവാ പോവാ. ബസ് വരണ്ട, എങ്ങനെയാ പോവാ? ബസ് വരും, നമുക്ക് വീടും പൂട്ടി പുറത്തിറങ്ങാമേ. സക്കി, എന്താ? സക്കിക്കുട്ടിനോട് അമ്മയ്ക്കൊരു കാര്യം പറയാനുണ്ട്. എന്തുവാ? വിക്കി ഒന്നിങ്ങ് നിന്നേ. എന്താ അമ്മേ? നമ്മള് സൈനാത്തന്റെ മോളെ കല്യാണത്തിനാ പോണേ. അതെനിക്കറിയാലോ. അവിടെ വെച്ച് വല്ല കുറുമ്പെങ്ങാനും കാണിച്ചാ. ഞാൻ കുറുമ്പൊന്നും കാണിക്കില്ല, ഞാൻ നല്ല കുട്ടിയാ. ആ അമ്മക്കറിയാം ചക്കി നല്ല കുട്ടിയാണ്. പക്ഷേ എന്താ? ദേ നോക്ക്, ഞാൻ ഇന്ന് നിനക്ക് സ്നഗ്ഗി കെട്ടി തരത്തില്ല കേട്ടോ. എന്താ എത്ര വയസ്സായെന്ന വിചാരം? ഇപ്പോഴും പാമ്പേഴ്സ് ഇടണം. അമ്മേ, ഞാൻ ചിലപ്പോ ഉറക്കത്തില് മൂത്രമൊഴിച്ചു പോവും. അതെന്നെ ചക്കിനോട് അമ്മ പറയുന്നേ, അങ്ങനെ മൂത്രമൊഴിക്കരുത്. വലിയ കുട്ടികളൊന്നും ഇങ്ങനെ മൂത്രമൊഴിക്കില്ല. മോളിപ്പോ വലിയ കുട്ടിയാ. നമ്മള് ബസ്സിൽ കയറി ഇന്നത്തെ രാത്രി നമ്മള് മുഴുവനും ബസ്സിലായിരിക്കും. അപ്പോ മൂത്രയിക്കാൻ മുട്ടിയാല് ഒരൊറ്റ അടി വെച്ച് തരും ഞാൻ. അങ്ങനെ ഒഴിക്കരുതെന്നാ ഞാൻ പറയുന്നേ. ഞാനെന്താ ചെയ്യാ? ബസ്സിൽ ബാത്റൂം ഉണ്ടാവോ? ഓ, ബാത്റൂം ഉണ്ടെങ്കിലും കൃത്യമായിട്ട് പോയി മൂത്രയിക്കലുണ്ടല്ലോ നീ. അമ്മ വരാ, പിന്നെ എന്താ ചെയ്യാ? നോക്ക്, മൂത്രയിക്കാൻ മുട്ടിയ അമ്മയെ വിളിക്കണം. എന്നിട്ട് അപ്പൊ അമ്മ ഷെഡില് മൂത്രയിക്കും. ദേ ചക്കി, ശരിക്കും നിനക്ക് എന്റെ കയ്യിൽ നിന്ന് കിട്ടൂട്ടാ. പെണ്ണിന്റെ വർത്താനം നോക്കിക്കേ, ഒന്ന് കിട്ടാനായിട്ടുണ്ട്. ദേ ചേട്ടാ, ഇവള് പറയുന്ന കേട്ടില്ലേ?
ആ ഞാൻ കേട്ടു കേട്ടു.
ദേ നോക്ക് ചക്കി, നിന്നേക്കാൾ ഒരു വയസ്സിന് മൂപ്പേ ഉള്ളൂ നമ്മുടെ വിക്കിക്കുട്ടന്. അവൻ നിന്നെ പോലെയല്ല, നല്ല കുട്ടിയാ. അതെ, ഞാൻ നല്ല കുട്ടിയാ. ഞാൻ കറക്റ്റ് ബാത്റൂമിൽ തന്നെ പോയിട്ടാ മൂത്രയിക്കാറ്. അതുപോലെ ചക്കിയും ബാത്റൂമിൽ തന്നെ മൂത്രയിക്കണം. ബസ്സിൽ ബാത്റൂം ഉണ്ടാവില്ലല്ലോ, അപ്പൊ ഞാൻ എവിടെയാ ഒഴിക്കാ? അമ്മന്റെ മടിയിൽ ഒഴിക്കട്ടെ. അമ്മേ, ഞാനൊരു വടി എടുത്തേച്ചും വരാം. നല്ലൊരു അടി കൊടുക്ക്. ദേ വിക്കി, എന്നെയല്ല നിന്നെ അടിക്കണ്ടേ. എന്നെയല്ല നിന്നെ അടിക്കണ്ടേ.
ഓ രണ്ടും തുടങ്ങി, ഒന്ന് നിർത്തുവോ? ദേ രേവതി, ഒന്ന് നിർത്തിക്കേ. അവക്കറിയാം മൂത്രയ്ക്കാൻ മുട്ടിയാൽ എന്താ ചെയ്യേണ്ടതെന്ന്.
എന്റെ ചേട്ടാ, ഇവളെ കാര്യം നിങ്ങൾക്ക് അറിയില്ലേ? ഇവളെന്തായാലും ബസ് കയറി എന്റെ മടിയിൽ മൂത്രയിക്കും. അതുകൊണ്ടാ ഞാൻ ഇത്ര നേരം ഇവിടെ കഥാപ്രസംഗം നടത്തിയേ.
എന്റെ പൊന്നു ചക്കി, മൂത്രയ്ക്കാൻ മുട്ടിയ അമ്മയോട് പറയണം കേട്ടോ. ബസ് നിർത്തിയിട്ട് നമുക്ക് മൂത്രയിക്കാം.
ആരോടും ഞാൻ മിണ്ടില്ല, ആരോടും. മൂത്രയിക്കാൻ പറ്റിയ ഞാൻ മിണ്ടാതെ നിൽക്കും. അമ്മന്റെ മടി തന്നെ ഞാൻ മൂത്രയിച്ചു കൊടുക്കും. എന്നോടാ കളി. ദേ, അപ്പൂ ചിന്നു വരുന്നു. ആഹാ, അവരൊക്കെ മാറ്റിയോ? പുതിയ ഡ്രസ് ഇട്ടിട്ടാ വരുന്നേ, അവരൊക്കെ മാറ്റി. വാ അമ്മേ, നമുക്ക് പുറത്തേക്ക് ഇറങ്ങി നിൽക്കാം.
മക്കളിങ്ങ് എത്തിയോ? അമ്മയും അച്ഛനൊക്കെ മാറ്റിയോ? ഓ, അമ്മയും അച്ഛനൊക്കെ മാറ്റി. ആ ഡ്രസ്സ് പാക്ക് ചെയ്യാ. ഓ, നിങ്ങൾ മാറ്റി കഴിഞ്ഞോ? ഓ, ഞങ്ങൾ മാറ്റി കഴിഞ്ഞു. എന്നാ നമുക്ക് പുറത്തേക്ക് ഇറങ്ങി നിക്കാം, ബസ് ഇപ്പൊ വരും.
എടാ സതീഷ, ഇത് നമ്മുടെ ബസ്സിന്റെ ഡ്രൈവർ അല്ലേ? അതെ.
ചേട്ടാ, ബസ് എവിടെ നിർത്തി വെച്ചിരിക്കണേ?
ബസ് ഇവിടെ തന്നെയുണ്ട്. ഇതന്നെയല്ലേ സ്ഥലം നോക്കാൻ വന്നതാ ഞാൻ. ആ കല്യാണത്തിന് പോകുന്ന ടീംസ്.
അതെ, ഞങ്ങൾ തന്നെ.
ഞാൻ എന്നാലേ ബസ്സും കൊണ്ട് വരാം.
ശരി. സക്കി, എന്താ വിക്കി? പാട്ട് വെച്ചാ ഞാൻ ഡാൻസ് കളിക്കൂട്ടോ. കളിച്ചോ? നിന്നോടാരപ്പ കളിക്കണ്ടെന്ന് പറഞ്ഞേ? ഞാൻ നല്ല സൂപ്പറായിട്ട് ഡാൻസ് കളിക്കും. കളിച്ചോ? അതിന് ഞാനെന്താ വേണ്ടേ? നീയൊന്നും വേണ്ട, ഞാൻ ഡാൻസ് കളിക്കുന്ന സ്റ്റെപ്പ് നോക്കിയിട്ട് നീ എങ്ങാനും കളിച്ചാലുണ്ടല്ലോ. ആ പിന്നെ എനിക്കതല്ലേ പണി. എനിക്ക് നിന്നെക്കാൾ സൂപ്പറായിട്ട് ഡാൻസ് കളിക്കാൻ അറിയാം. നമുക്ക് നോക്കാം. ബസ്സിൽ നല്ല സൂപ്പർ പാട്ടുണ്ടാവും. വിക്കി, ഞാനൊരു കാര്യം പറയാം. എന്തുവാ? നോക്ക്, സൈഡ് സീറ്റ് എനിക്ക് വേണോട്ടോ. ഹമ്പട പുളിസു, സൈഡ് സീറ്റ് എനിക്കുള്ളതാ. ഓ പിന്നെ ദേ സക്കി, ഒന്ന് തന്നാലുണ്ടല്ലോ. നിനക്കൊന്ന് തന്നാലുണ്ടല്ലോ. ഓ, രണ്ടും തുടങ്ങി. ഒന്ന് നിർത്തുവാ. ദേ അമ്മേ, ഇവള് പറയുന്ന കേട്ടില്ലേ? ഞാനാ സൈഡ് സീറ്റിൽ ഇരിക്കുക. രണ്ടാൾക്കും സൈഡ് സീറ്റില്ല, ഞാൻ സൈഡ് സീറ്റിലിരിക്കും. ചിന്നു, ഞാനാട്ടാ സൈഡ് സീറ്റിലിരിക്കുക. ആ, അതങ്ങ് പള്ളി പോയി പറഞ്ഞാ മതി. ഓ പിന്നെ സൈഡ് സീറ്റ് എനിക്കുള്ളതാ. സൈഡ് സീറ്റിൽ ആരും ഇരിക്കണില്ല. അച്ഛനും അമ്മയും സൈഡ് സീറ്റില്.
നിങ്ങൾ എന്തിനാ ഇങ്ങനെ അടിപിടി കൂടുന്നേ? വലിയ ബസ്സല്ലേ, അതിൽ ഒരുപാട് സീറ്റ് ഉണ്ടാവില്ലേ? എല്ലാവർക്കും സൈഡ് സീറ്റ് ഉണ്ടാവും.
ആ ചേട്ടാ, സൈഡ് സീറ്റ് ഉണ്ടാവും. പക്ഷേ വിക്കിയും ചക്കിയും ഒട്ടിയിരിക്കൂ.
ഓ, അങ്ങനെ ഉണ്ടല്ലേ.
അതാ പ്രശ്നം.
സക്കി, വിക്കി, ബസ്സിൽ ഒരുപാട് സീറ്റ് ഉണ്ടാവും മക്കളെ. ഏത് സീറ്റിൽ വേണമെങ്കിലും മക്കൾ ഇരുന്നോട്ടോ.
ഞാൻ ചക്കിയുടെ കൂടെ ഇരിക്കൂ ചേട്ടാ.
ആഹാ, അത് കൊള്ളാലോ.
നീ എന്റെ കൂടെ ഒന്നും ഇരിക്കണ്ട. നീ പോടി, നീ പോടാ. ഓ, തുടങ്ങി.
എല്ലാരും നിർത്തിക്കേ, ബസ് ദേ വരുന്നു. എല്ലാരും കേറിയില്ലേ? എന്നാ ബസ് പോവാണേ.
ആ പോട്ടെ, റൈറ്റ് റൈറ്റ്. വിക്കി, എന്തേ വലിയ ഡയലോഗ് ആയിരുന്നല്ലോ ബസ്സിൽ കയറുന്നതിന് മുന്നേ പാട്ട് വെച്ച് ഡാൻസ് കളിക്കുന്നൊക്കെ. അതിന് ഈ ബസ്സിൽ പാട്ട് വെച്ചില്ലല്ലോ. ഈ ഡ്രൈവറോട് പോയി പറ പാട്ട് വെക്കാൻ. ആ പാട്ട് വെക്കാൻ പറയാം, ബസ്സിൽ കയറിയിട്ടല്ലേ ഉള്ളൂ. കുറച്ചു നേരം പുറത്തുള്ള കാഴ്ചകളൊക്കെ കാണട്ടെ, എന്നിട്ട് പറയാം. വിക്കി, എന്താ എന്താ പാട്ട് വെക്കാത്തെ? പാട്ടോ? പാട്ടൊക്കെ എപ്പോഴോ വെച്ചല്ലോ. എന്തേ? ഞങ്ങളെല്ലാരും പാട്ടൊക്കെ വെച്ച് ഒരുപാട് നേരം ഡാൻസ് കളിച്ചു. നീ നല്ല ഉറക്കായിരുന്നു. ചുമ്മാ കള്ളം പറയല്ലേ വിക്കി.
സത്യം. എന്താ പ്രശ്നം? ദേ അപ്പേട്ടാ, വിക്കി പറയാണേ ബസ്സിൽ പാട്ടൊക്കെ വെച്ചു നിങ്ങൾ ഡാൻസ് കളിച്ചുന്ന്. സത്യാണോ? ആ, പാട്ട് വെക്കാനോ? ബസ്സിൽ ഇതുവരെ പാട്ടൊന്നും വെച്ചില്ലല്ലോ. എന്തിനാ വിക്കി വെറുതെ ചക്കി ദേഷ്യം പിടിപ്പിക്കുന്നേ? ഇത്ര സമയമായിട്ടും ബസ്സിൽ പാട്ടൊന്നും വെച്ചില്ല. ഞങ്ങൾ ഡ്രൈവറോട് പറഞ്ഞു, ഡ്രൈവർ ആ വെക്കാ വെക്കാന്ന് പറഞ്ഞു, പക്ഷെ ഇതുവരെ വെച്ചില്ല. ഇപ്പഴേ എനിക്ക് സമാധാനായേ. ഈ വിക്കി പറയാനേ ഞാൻ ഉറങ്ങിയപ്പോ ബസ്സിൽ പാട്ട് വെച്ചുന്ന്. ചുമ്മാ പറഞ്ഞതാ ചക്കി. എന്തിനാ വിക്കി വെറുതെ എപ്പോഴും ചക്കിയായിട്ട് അടി കൂടുന്നേ? ചുമ്മാ ഒരു രസം. ആ, ഇതെന്താ ബസ് എടുക്കാത്തെ? ശരിയാണല്ലോ, ബസ് എന്താ ഇവിടെ നിർത്തിയിട്ടേ? ഹേ ഡ്രൈവർ, ബസ് എടുക്ക്. ഞങ്ങക്ക് സൈനാത്തന്റെ മോളെ കാണാൻ പൂതിയാവണോ. ഡ്രൈവർ, ബസ് എടുക്ക്. ഇതെന്താ ബസ് ഇവിടെ പെട്ടെന്ന് നിർത്തിയിട്ടേ? ബസ്സിന് എന്തേലും കംപ്ലൈന്റ് വന്നു കാണോ? ഓ, എന്റെ പൊന്നു ചിന്നു, നിന്റെ കരുനാക്ക് വളച്ചൊന്നും പറയല്ലേ. ഡ്രൈവർ, ബസ് എടുക്ക്.